Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണ്. എന്തുകൊണ്ടാണ് അവരെ പോലെ പിന്നാലെ ഓടുവാനും അവർ അവരുടെ ആവശ്യത്തിനുള്ളത് നേടിയെടുത്തതുപോലെ നേടിയെടുക്കുവാനും നമുക്ക് കഴിയാതിരിക്കുന്നത്? മനസ്സിലായില്ലേ? നമ്മുടെ ആവശ്യങ്ങളുമായി യേശുവിൻ്റെ പിന്നാലെ പോയിട്ടെ നമുക്ക് വേണ്ടതൊക്കെ യേശുവിൽ നിന്ന് പ്രാപിച്ചെടുക്കുവാൻ എന്തുകൊണ്ടാണ് കഴിയാതിരിക്കുന്നത്? അപ്പോൾ മുൻപിൽ കഴിഞ്ഞ രണ്ട് പേരുണ്ട്. എന്തുകൊണ്ട് നമുക്ക് പറ്റുന്നില്ല? കഴിയാത്ത ഒത്തിരി പേരായി എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരുമുണ്ട്. മുമ്പൊക്കെ പറ്റിയിരുന്നു, ഓടി പിന്നാലെ കൂടി നേടിയെടുത്തു, ആ ഉറപ്പിന്മേലാ ഇന്നും നിൽക്കുന്നേ. അപ്പോൾ എന്തുകൊണ്ടാണ് അവരെ പോലെ ഇപ്പോൾ നമുക്ക് പറ്റാതായിരിക്കുന്നത്? അവർക്ക് എന്തുകൊണ്ടാണ് അത് സാധ്യമായി തീർന്നത്? അതേക്കുറിച്ചാണ് ഇന്ന് പകൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഈ വചന സന്ദേശത്തിനൊപ്പമായിരുന്നാട്ടെ. ചിലർ ഈ പകലിൽ നേടുവാൻ പോവുക തങ്ങളുടെ ആവശ്യങ്ങൾക്കൊത്തവണ്ണം. അത് നിങ്ങളായി മാറുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. അതേ സഹോദര സഹോദരി, നിങ്ങൾ തന്നെ, മാതാവേ പിതാവേ, നിങ്ങൾ തന്നെ നിങ്ങൾ ഇച്ഛിക്കുന്നത്, നിങ്ങൾ ആഗ്രഹിക്കുന്നത് യേശുവിൽ നിന്ന് നേടുന്ന ദിവസമായി ഈ ദിവസം മാറട്ടെ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിച്ച് നിങ്ങൾക്കൊപ്പമായിരിക്കുന്നു. അല്പസമയത്തെ ധ്യാനത്തിനു വേണ്ടി വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് ഒരു വാക്യം നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി വായിക്കാം. മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം മുപ്പത്തിനാലാമത്തെ വാക്യത്തിൽ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: യേശു മനസ്സലിഞ്ഞ് അവരുടെ കണ്ണുതൊട്ടു, ഉടനെ അവർ കാഴ്ച പ്രാപിച്ച് അവനെ അനുഗമിച്ചു. ആരെന്ന ചോദ്യത്തിനുള്ള ഉത്തരത്തോടെ നമുക്ക് തുടങ്ങാം. ആ പിന്നാലെ ഓടിയവരെ രണ്ട് കുരുടന്മാർ, ഭിക്ഷയാചിച്ച് ഉപജീവനം നടത്തുന്നവർ, യെരിഹോവിൽ നിന്നുള്ള വഴിയരികെ അവർ അവരുടെ തൊഴിലിലേർപ്പെട്ടിരുന്നു. ഭിക്ഷ എന്ന തൊഴിലിലേർപ്പെട്ടിരുന്നു. മറ്റുള്ളവരുടെ ദയ കൊണ്ട് മാത്രം ജീവിക്കുവാൻ വിധിക്കപ്പെട്ടവരായി വെളിച്ചമുള്ള ലോകത്തിന് മധ്യത്തിൽ ഇരുൾ നിറഞ്ഞ ജീവിതവുമായി അവർ ജീവിച്ചു പോന്നു. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരെയും പോലെ തന്നെ വെളിച്ചമുള്ള ലോകമാണ്, എല്ലാമുണ്ട്. നോക്കി അവരിലേക്ക് തന്നെ വീണ്ടും നോക്കിയേ, അവർക്ക് ചുറ്റും എല്ലാമുണ്ട്. വഴിയരികുകൾ ആ സന്ധ്യയാകുമ്പോൾ ദീപാലങ്കൃതമാകുന്നത് പോലെ തീവെട്ടികളും വിളക്കുകളും കൊണ്ട് അലങ്കരിക്കപ്പെടാറുണ്ട്. വഴിയാണ് ഭിക്ഷക്കാർക്ക് ഇരിക്കുവാൻ തക്കവണ്ണം ആൾക്കാർ വന്നു പോകുന്ന വഴി, അതിൻ്റെതായ എല്ലാ വെളിച്ചമുണ്ട്, സന്തോഷമുണ്ട്. അവിടെ കടന്നു വരുന്നവരുടെ മുഖങ്ങളിൽ സന്തോഷമുണ്ട്, പ്രതീക്ഷയുണ്ട്. ചിലവഴിക്കുവാൻ അവരുടെ കരങ്ങളിൽ ധാരാളമായുണ്ട്. അവരെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കുവാൻ വേണ്ടതൊക്കെ ആ വഴിവക്കിലുണ്ട്. ഇതൊന്നും അനുഭവിക്കുവാൻ കഴിയാതെ അല്ലെങ്കിൽ കാണുവാൻ കഴിയാതെ ഇരുട്ടിലായിരിക്കുന്നവർ അല്ലേ? എല്ലാം ഉണ്ട്. അതേ ജോലി കൊണ്ട് തന്നെ അല്ലേ സഹോദര, നീ ചെയ്യുന്ന അതേ ജോലി കൊണ്ട് തന്നെ സന്തോഷമായി ജീവിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവരുടെ ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിച്ച്, എന്തിന് നീ ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് തന്നെ നല്ല വരുമാനം വാങ്ങി നല്ലവണ്ണം ജീവിക്കുന്നവരുണ്ട്. പക്ഷേ നിനക്ക് കഴിയുന്നില്ല. അവർ വെളിച്ചത്തിലായിരിക്കുന്നു, നീ ഇരുട്ടിലായിരിക്കുന്നു അല്ലേ സഹോദരി സഹോദര?
കുടുംബജീവിതം സന്തോഷമായി കൊണ്ടുപോകുന്ന ഒത്തിരി പേർ ചുറ്റുമുണ്ട്. അസൂയ തോന്നുന്നുണ്ട്, അയ്യോ അവരെന്ത് സന്തോഷമായിട്ടാണ് ജീവിക്കുന്നത്, ഭർത്താവിനൊപ്പം ഭാര്യയ്ക്കൊപ്പം. അയ്യോയ്യോ എനിക്ക് മാത്രം, എൻ്റെ ജീവിതം മാത്രം ഇങ്ങനെ നരകതുല്യമായി. എന്നെ സ്നേഹിക്കുവാൻ എൻ്റെ ഭർത്താവിന് വയ്യ, എൻ്റെ ഭാര്യയ്ക്ക് വയ്യ, എന്നെ മനസ്സിലാക്കുവാൻ, എൻ്റെ ആവശ്യങ്ങൾ അറിയുവാൻ, കൂടെ നിൽക്കുവാൻ, അയ്യോ എൻ്റെ ജീവിതം ഇങ്ങനെ ഇരുളിലായി തീർന്നല്ലോ, കണ്ണുനീരിന് മാത്രം കാരണമായി തീർന്നുവല്ലോ. മക്കളെക്കുറിച്ച് അഭിമാനത്തോടെ പറയുന്ന മാതാപിതാക്കൾ ചുറ്റുപാടും ലജ്ജ കൊണ്ട് മുഖം കുനിയേണ്ടി വന്നിട്ടുണ്ട്, വരുന്നുണ്ട്. നിങ്ങളുടെ മക്കളെക്കുറിച്ച് ചോദിക്കുമ്പോൾ എന്ത് പറയണമെന്ന് അറിയത്തില്ല. അവർക്ക് നല്ലൊരു കരിയറായിട്ടില്ല, അവർ എത്തേണ്ട സ്ഥാനങ്ങളിൽ എത്തിയിട്ടില്ല, മറ്റുള്ളവരുടെ മുമ്പിൽ നല്ലത് പറയുവാൻ തക്കതൊന്നും അവരുടെ ജീവിതത്തിലില്ല. കെട്ടവരുടെ കൂട്ടത്തിൽ കെട്ടവന്മാരായി ദോഷം പ്രവർത്തിക്കുന്നവരായി അവർ മാറിയിരിക്കുന്നു. മാതാവേ, നിന്നോട് തന്നെ കെട്ടവരുടെ മധ്യത്തിൽ ദോഷം പ്രവർത്തിക്കുന്ന നിന്റെ തലമുറകൾ, അവരെ കുറിച്ചോർത്ത് വല്ലാതെ ഭാരപ്പെടുന്നുണ്ട്. അയ്യോ, എങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ എൻ്റെ തലമുറയെക്കുറിച്ച് പറയും? എല്ലാം സന്തോഷമായി സന്തോഷമായി ചെയ്യുകയും അനുഭവിക്കുകയും ചെയ്യുന്നവരുടെ മധ്യത്തിൽ ദുഃഖം മാത്രം അനുഭവിച്ച് ഇരുട്ട് നിറഞ്ഞ അനുഭവത്തിലായിരിക്കുന്നവർ. ഇല്ലായ്മ ബുദ്ധിമുട്ടാണ്, അത് നമുക്കറിയാമല്ലോ. ഇന്നായിരിക്കുന്ന ഇല്ലായ്മ വളരെ ബുദ്ധിമുട്ടാണ്. നിന്ദ, പരിഹാസം, ദുഃഖം, സ്ട്രെസ്, ഫ്രസ്ട്രേഷൻ, മറ്റുള്ളവരോടുള്ള കോപം, ചില ഇല്ലായ്മകളാണ് ഇതിനൊക്കെ കാരണം കേട്ടോ. പലരും കോപിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയുക, പിന്നിൽ എന്തൊക്കെയോ ഇല്ല. പലരും നിരാശപ്പെട്ടായിരിക്കുമ്പോൾ തിരിച്ചറിയുക, അവരുടെ ജീവിതത്തിൽ വിലമതിക്കുന്ന എന്തൊക്കെയോ ഇല്ല, ലഭിക്കുന്നില്ല. ആ ഇല്ലായ്മ അതൊരു ബുദ്ധിമുട്ടാണ്. അതിലുപരി ബുദ്ധിമുട്ടാണ് മറ്റുള്ളവരുടെ എതിർപ്പ് അവഗണിച്ച് ആ ഇല്ലായ്മയെ പരിഹരിക്കുക എന്നുള്ളത്. നോക്കിയേ, മത്തായിയുടെ സുവിശേഷം തന്നെ ഇരുപതാം അധ്യായം മുപ്പത്തി ഒന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ, ഈ കുരുടന്മാർ തങ്ങളുടെ ഇല്ലായ്മയ്ക്ക് ഒരു പരിഹാരം വേണമല്ലോ എന്ന് ചിന്തിച്ച് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പിന്നാലെ യാത്ര തുടങ്ങി. വലിയ ബുദ്ധിമുട്ടാണ് യാത്ര. കാരണം ഇവർക്ക് കണ്ണ് കണ്ടുകൂടാ. കണ്ണ് കാണുന്നവർ നടക്കുന്ന വേഗത്തിന് ഇവർക്ക് നടക്കുവാൻ കഴിയത്തില്ല. ലക്ഷ്യം തെറ്റിപ്പോകും. വീണുമെണീറ്റും വീണുമെണീറ്റും വീണുമെണീറ്റും. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അതാ. പറയുന്നവർ പറഞ്ഞു തരും, ഇങ്ങനെ ഇത്ര മണിക്കൂർ, ഇതുപോലെ അതുപോലെ, സ്റ്റാച്ചു പോലെ, ബൊമ്മ പോലെ, തുള്ളി തുള്ളി. ഇതൊക്കെ പറഞ്ഞു തരുന്നവർക്ക് പറഞ്ഞു തരാൻ എളുപ്പമാണ്. പക്ഷേ കഷ്ടതയിൽപ്പെട്ടവനെ, ബാധിക്കപ്പെട്ടവനെ അവൻ പ്രാർത്ഥിക്കുമ്പോൾ ഈ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും കാണത്തില്ല. വീണും എഴുന്നേറ്റും വീണും എഴുന്നേറ്റും. മനസ്സുണ്ടോ? അതാ പ്രധാനം. നിങ്ങൾക്ക് മനസ്സുണ്ടോ? പ്രാർത്ഥിക്കുവാൻ മനസ്സുണ്ടോ? മറ്റുള്ളവരുടെ വാക്കുകളൊന്നും കേൾക്കണ്ട. വീണും എഴുന്നേറ്റും വീണും എഴുന്നേറ്റും മാത്രമേ നിങ്ങൾക്ക് മുൻപോട്ട് പോകുവാൻ കഴിയത്തുള്ളൂ. രണ്ട് മണിക്കൂർ ആദ്യത്തെ ദിവസം പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. ചിലപ്പോൾ രണ്ട് മിനിറ്റ് ആയിരിക്കാം, ചിലപ്പോൾ പത്ത് മിനിറ്റ് ആയിരിക്കാം, അഞ്ച് മിനിറ്റ് ആയിരിക്കാം. നിങ്ങൾക്ക് പറ്റുന്നത് പോലെ പ്രാർത്ഥിക്കുക. ചിലപ്പോൾ ഉറക്കം വരും, ചിലപ്പം കോട്ടുവായിടും, അയ്യോ അതുകൊണ്ട് എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഓടണ്ട.
ആ കുരുടന്മാരെ നോക്കി, അവർ യാത്ര തുടങ്ങി, വീണ് കാണും, അവർ എഴുന്നേറ്റു, അവരുടെ കാല് തട്ടി കാണും, അവർ മുൻപോട്ട് തന്നെ പോയി, ലക്ഷ്യം തെറ്റി കാണും, അവർ തിരികെ വീണ്ടും ലക്ഷ്യത്തിലേക്ക് വന്നു. ഇത് തന്നെയാണ് പ്രാർത്ഥന. ഒപ്പം നോക്കിയേ, അവിടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ വേഗത്തിനൊപ്പം നടക്കുന്ന ആ പുരുഷാരം ഇവരെ ശാസിക്കുക, മിണ്ടാതിരിക്കുക, ഗുരുവിന് ഇതൊന്നും ഇഷ്ടപ്പെടത്തില്ല. നിന്റെ ഇല്ലായ്മയെ അതിജീവിക്കുവാൻ, ആ ഇല്ലായ്മയ്ക്ക് പരിഹാരം വരുത്തുവാൻ നീ യേശുവിൻ്റെ പിന്നാലെ പോകുമ്പോൾ, അഥവാ നീ പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ, യേശുവിൻ്റെ ഒപ്പം നിൽക്കുന്നവരെന്ന് പറയുന്നവർ, നീ കാണുന്നവർ, നിന്നെ അറിയുന്നവർ നിന്നെ വിലക്കി തുടങ്ങും. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, നീ ഇങ്ങനെ കിടന്ന് ഓടണ്ട, ഇതൊന്നും നിനക്കുള്ളതല്ല, നീ അവിടെ എങ്ങാനും ഇരുന്ന് കൂടുതൽ ഭിക്ഷ നേടുവാനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യ്, നീ അങ്ങനെ ജീവിക്കുവാനുള്ളവനാണ്. അവർ അനുവദിക്കത്തില്ല. ഉള്ളവരുടെ കൂട്ടം നീ അവർക്കൊപ്പമാകുവാൻ അവർ നിന്നെ അനുവദിക്കത്തേയില്ല. ആമേൻ. അവരുടെ ആവശ്യം എപ്പോഴും നിനക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. ഒത്തിരി പേരുണ്ട് നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ, നിങ്ങളെ സഹാനുഭൂതിയോടെ നോക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, നിങ്ങളെ ആശ്വസിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, നിങ്ങൾക്ക് ലക്ഷ്യബോധം ഉണ്ടാക്കി തരണമെന്ന് ആഗ്രഹിക്കുന്നവർ. അയ്യയ്യോ അയ്യോ, ഒരു വല്ലാത്ത കൂട്ടമാ. പക്ഷേ അവർക്കൊപ്പം നിങ്ങളാകുന്നതോ അവരെക്കാൾ നിങ്ങൾ പ്രാപിക്കുന്നതോ അയ്യോ അതൊന്നും വേണ്ട. ഞങ്ങൾക്ക് ഇഷ്ടവും സ്നേഹമൊക്കെ തന്നെ, പക്ഷേ അങ്ങനെയൊന്നും അത്രയൊന്നും വേണ്ട. ഞാനൊരു ചെറിയ സംഭവം പറഞ്ഞുതരാം. ഞങ്ങൾ ഇടുക്കിയിലൊക്കെ മീറ്റിങ്ങിന് പോകുന്നതാണ്. ഞങ്ങൾക്കുള്ളൊരു കാറുണ്ട്, ആൾട്ടോ കാറ്. അപ്പോൾ ഇടുക്കിയിലൊക്കെ ഞങ്ങൾ ഇവിടെ നിന്ന് പോകുമ്പോൾ തന്നെ ഏകദേശം പത്തിരുന്നൂറ്റി അറുപത് കിലോമീറ്റർ ഉണ്ട്. ഹൈ റേഞ്ചിൽ കൂടെ പോകുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്, രാത്രിയൊക്കെ ആയിരിക്കും യാത്ര. പിന്നെ ആൾട്ടോ കാറിൻ്റെ പ്രത്യേകത അറിയാമല്ലോ, അതിൽ നമുക്ക് മാത്രമേ ഇരിക്കാൻ പറ്റത്തുള്ളൂ, വേറെ ആർക്കും ഇരിക്കാൻ പറ്റത്തില്ല. ഇരുന്നിട്ട് എഴിക്കുമ്പോഴൊക്കെയുള്ള ബുദ്ധിമുട്ട്, ചെറിയ വണ്ടിയല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊറോണയ്ക്ക് മുമ്പ് വണ്ടി ഒന്ന് വലുതാക്കണമെന്നൊരാഗ്രഹം വന്നു. അപ്പോൾ ഒരാളിൻ്റെ കയ്യിൽ ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി, ഒരു എസ് യു വി വണ്ടി. അപ്പോൾ ഞങ്ങൾക്കായതുകൊണ്ട് അത് അല്പം വില കുറച്ച് തരാമെന്ന് പറഞ്ഞു. നമ്മളെല്ലാം ഓക്കെ ആയി സന്തോഷിച്ച് അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾക്കൊപ്പം തന്നെയുള്ള, ഞങ്ങൾ വളരെ സ്നേഹിക്കുകയും ഞങ്ങൾക്ക് മാർഗനിർദ്ദേശങ്ങൾ തരികയും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ദൈവദാസൻ. അപ്പോൾ ആ ദൈവദാസൻ ഞങ്ങൾക്ക് വണ്ടി തരാമെന്ന് പറഞ്ഞ പുള്ളിയോട് പറയുക, അവർക്കിപ്പോൾ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, കാരണം അതുപോലത്തെ വണ്ടിയാണ് ഈ പറഞ്ഞ ദൈവദാസനുള്ളത്. അപ്പോൾ പുള്ളിക്കൊരു ചിന്ത, ഞങ്ങൾ അവർക്കൊപ്പമാകുമോ, എവിടെ ആവാൻ? എങ്കിലും ഉള്ളിലൊരു ചിന്ത, ഞങ്ങൾക്ക് വേറെ വണ്ടിയൊക്കെ വേണം, പക്ഷേ അവരുടെ കയ്യിലുള്ളതുപോലത്തെ വണ്ടി വേണ്ട. അങ്ങനെ ഇപ്പോൾ അത്രയും ഒന്നും ആകണ്ട. ശ്രദ്ധിച്ചിട്ടില്ലേ? അങ്ങനെയുള്ള ഒരുപാട് പേരെ കണ്ടിട്ടില്ലേ? പിന്നെ കൊറോണ വന്ന് നമ്മളതൊക്കെ ഡ്രോപ്പ് ചെയ്തു. നമുക്കങ്ങനെ പിന്നെ ബുദ്ധിമുട്ടി യാത്ര ചെയ്യേണ്ടി വന്നില്ല. പുള്ളിക്കും ആ വണ്ടിയും കൊണ്ട് അങ്ങനെ യാത്ര ചെയ്ത് സന്തോഷത്തോടെ പോകേണ്ടിയും വന്നില്ല, കൊറോണ വന്നല്ലോ. അപ്പോൾ ലോകം ഇങ്ങനെയാണ്, നമ്മെ ഇല്ലാത്തവരായി കാണുവാൻ തന്നെയാണ് അവർക്ക് ആഗ്രഹം. അതാരായിരുന്നാലും ഉള്ളവരായി കഴിഞ്ഞാൽ ഉള്ളിനകത്തൂടെ ഒരു ഒരു പുഴു ഇങ്ങനെ നുരഞ്ഞു കയറും. അങ്ങനെ പുഴുവുള്ള ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ അതിനെ കുത്തിയെടുത്ത് വെളിയിൽ കളഞ്ഞ് ചവിട്ടി കൊന്നോളണം. ആമേൻ. കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞത്, എന്നെ അനുഗമിക്കുന്നവർ ഞാൻ ചെയ്തതിലും അധികം ചെയ്യും. നമ്മുടെ സന്തോഷം അതായിരിക്കണം പ്രിയരെ. നമ്മെക്കാൾ നമുക്ക് ചുറ്റുമുള്ളവർ ഉയരണം, നമ്മെക്കാൾ നമ്മെ അറിയുന്നവർ മാനിക്കപ്പെടണം.
ഓ, ആ ഒരു ചിന്തയിലേക്ക് വരണം. അപ്പോൾ നോക്കി വിഷയത്തിലേക്ക് വരാം. ഇവിടെ അവരുടെ ആ യാത്രയെ, കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ പിന്നാലെയുള്ള യാത്രയെ തടസ്സപ്പെടുത്തുന്ന കൂട്ടം നിങ്ങളുടെ പ്രാർത്ഥനയെ തടസ്സപ്പെടുത്തുന്നത് പോലെ തന്നെ. അപ്പോൾ ഇതിനെ അതിജീവിക്കണം. ഇതാണ് പ്രധാന പ്രശ്നം. നിങ്ങൾക്കും എന്തുകൊണ്ടാണ് ഈ വലിയ പ്രതിസന്ധികളുടെ മധ്യത്തിൽ ഇന്നലകളിൽ കർത്താവ് അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചിട്ടും ആ അറിവ് നിങ്ങൾക്ക് ഉണ്ടായിരുന്നിട്ടും യേശുവിനെ അനുഗമിക്കുവാൻ കഴിയാത്തത്, അല്ലെങ്കിൽ വീണിടത്ത് തന്നെ കിടന്നു പോകുന്നത്? ഇങ്ങനെയുള്ള തടസ്സങ്ങൾ ഉള്ളത് കൊണ്ടാണ്. പലരും പല നിലകളിൽ പറഞ്ഞ് മടിപ്പിക്കുന്നുണ്ട്, മനസ്സ് പറഞ്ഞ് മടിപ്പിക്കുന്നുണ്ട്. അർത്ഥം പിശാച് നിങ്ങളുടെ ചെവികളിൽ ഊതി തരുന്നുണ്ട്, ഇനി ഓടിയാൽ കിട്ടത്തില്ല, നീ ഇത്രയേ ഉള്ളൂ, ഇങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു പോയാൽ മതി. ഇങ്ങനെ പറഞ്ഞ് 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 പിശാച് നുണ പറഞ്ഞ് നുണ പറഞ്ഞ് നുണ പറഞ്ഞ് പലരെയും യേശുവിൻ നാമത്തിൽ ആ പിശാച് വിട്ടുപോകട്ടെ. ഓ, മടിപ്പിക്കുന്ന പിശാച്. അപ്പോ രണ്ട് ബോധ്യമാണ് ഇവരെ യേശുവിൻ്റെ പിന്നാലെ വീണെടുത്ത് നിന്ന് എഴുന്നേറ്റും മതിയാക്കടാന്ന് പറഞ്ഞവരടുത്ത് നീ പോടാ നിന്റെ ജോലി നോക്കി എന്ന് പറഞ്ഞ് യേശുവിൻ്റെ പിന്നാലെ പോകുവാനും പ്രാപ്തരാക്കി തീർത്തത്. ഒന്നാമത്തെ ബോധ്യം. ഇവർ യേശുവിനെ വിളിക്കുന്നത് എങ്ങനെയാ? യേശുവേ ദാവീദ് പുത്ര. ദാവീദ് പുത്രൻ എന്ന് പറഞ്ഞാൽ എന്താ? ദൈവമെന്നാണോ? അല്ല, മശിഹ. ദൈവം ലോകത്തിന് മുഴുവനും ഉള്ളവനാ. മശിഹ എന്ന് പറഞ്ഞാൽ യഹൂദന്റെ വീണ്ടെടുപ്പുകാരനാ, യഹൂദന്റെ വീണ്ടെടുപ്പുകാരൻ. അപ്പോൾ ഇവർ രണ്ടുപേരും യഹൂദന്മാരാണ്. ഇവരുടെ ബോധ്യം, ഈ വരുന്നവൻ അല്ലെങ്കിൽ ഞങ്ങൾക്ക് മുമ്പേ പോകുന്നവൻ യായിറോസിന്റെ മകളെ ഉയർപ്പിച്ചവൻ. അപ്പോഴാ ശ്രുതി ഇങ്ങനെ കാട്ടുതീ പോലെ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. യായിറോസിന്റെ മകനെ യേശു ഉയർപ്പിച്ചു. അപ്പോൾ അവരുടെ ബോധ്യം ശ്രദ്ധിച്ചോളണേ. ഈ യേശു ഇവൻ ദാവീദ് പുത്രനാണ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കുള്ളവനാണ്, ഞങ്ങളുടെ വീണ്ടെടുപ്പിന് വേണ്ടി പിതാവായ ദൈവം, യഹോവയായ ദൈവം അയച്ചവനാണ്, ദാവീദ് പുത്രനാണ്, ഞങ്ങൾക്കുള്ളവനാണ്. എതിർപ്പുകളെ അവഗണിക്കുവാനുള്ള ആദ്യത്തെ ബോധ്യം ഇതാണ്. യേശു എൻ്റേതാണ്, യേശു എനിക്ക് വേണ്ടിയാണ് ഈ ഭൂമിയിലേക്ക് വന്നത്. ഞാനായിരിക്കുന്ന ഈ അവസ്ഥയിൽ നിന്ന് എന്നെ ഉദ്ധരിക്കുവാൻ, എന്നെ വീണ്ടെടുക്കുവാൻ, നാശകരമായ കുഴിയിൽ ഞാൻ വീണുപോയ സ്ഥാനത്ത് നിന്ന് എന്നെ കരം പിടിച്ചുയർത്തുവാൻ ദൈവം എനിക്ക് വേണ്ടി അയച്ചവനാണ് എൻ്റെ യേശു. ഓ thank God. യേശുവിൻ നാമത്തിൽ ഈ ബോധ്യം എനിക്ക് വേണ്ടി. സി, ഒന്നുകൂടെ ശ്രദ്ധിച്ചേ, എനിക്ക് വേണ്ടി. നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന സ്ഥാനത്താണെങ്കിൽ പറയും, എനിക്ക് വേണ്ടി എൻ്റെ യേശുവിനെ ദൈവം അയച്ചത് എനിക്ക് വേണ്ടിയാണ്. അപ്പോഴാ ചുറ്റും നിന്നോണ്ട് മിണ്ടാതിരിടാ, ഗുരുവിന് ഇഷ്ടമാകത്തില്ല. അതുകൊണ്ട് അവന്മാർ പറയാ, പോടാ നിന്റെ പണി നോക്കി, എൻ്റെ യേശു, എൻ്റെ യേശു. നിങ്ങളൊരു കാര്യം ഒന്ന് ചിന്തിച്ചേ, നിങ്ങളുടെ കുഞ്ഞുമക്കള് സ്കൂൾ വിട്ട് സ്കൂളിൽ നിന്ന് പുറത്തിറങ്ങി നിൽക്കുക. നിങ്ങൾ ആ കുഞ്ഞിനെ വിളിക്കുവാൻ വേണ്ടി, വീട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി വണ്ടിയും കൊണ്ട് സ്കൂളിന് മുമ്പിലെത്തി. അപ്പോൾ ദൂരെ നിന്നേ നിങ്ങളെ കണ്ട നിങ്ങളുടെ കുഞ്ഞ് സന്തോഷത്തോടെ വിളിക്കുകയാണ്, പപ്പാ അല്ലെങ്കിൽ അച്ഛാ, ഡാഡി. അപ്പോൾ അവിടെ കൂടി നിന്ന പലർക്കും അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. ഓ, സ്കൂളിലൊക്കെ ചില നിയമങ്ങളുണ്ടല്ലോ, വെളിയിൽ പിള്ളേർ നിൽക്കുമ്പോൾ ശബ്ദമൊന്നും ഉണ്ടാക്കരുത്, മിണ്ടാതെ നിൽക്കണം. അപ്പോൾ അവിടെ കൂടി നിൽക്കുന്നവർ പറയുകയാണ്, എടാ മിണ്ടരുത്. ആ കുഞ്ഞ് മിണ്ടാതിരിക്കുമോ? കുഞ്ഞു പറയാ, നീ പോടാ, എൻ്റെ പപ്പയാ. ആമേൻ. അതെൻ്റെ അച്ഛനാ, എൻ്റെ പപ്പയാ.
നിങ്ങളുടെ യേശുവാ. നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ വീണ്ടെടുപ്പിന് വേണ്ടി, നിങ്ങളുടെ ഉദ്ധാരണത്തിന് വേണ്ടി, നിങ്ങൾ ഇന്നായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നിങ്ങൾ പുറത്തു വരുവാൻ വേണ്ടി എൻ്റെ ദൈവം, സർവശക്തനായ ദൈവം, സ്വർഗീയനായ പിതാവായ ദൈവം നിങ്ങൾക്ക് വേണ്ടി അയച്ച നിങ്ങളുടെ വീണ്ടെടുപ്പാണ് യേശു. ആ യേശുവിൻ്റെ പിന്നാലെ നിങ്ങളായിരിക്കുന്നതിന് തടസ്സം പറയുവാൻ ആർക്കും യോഗ്യതയില്ല. അവർക്കറിയാം, ഇതെൻ്റെ യേശു ആയതുകൊണ്ട്, ഇത് ഞങ്ങളുടെ വാഗ്ദത്ത മശിഹ ആയതുകൊണ്ട് വീണ്ടെടുപ്പ് ഉറപ്പാണ്. ഈ നടക്കുന്ന ഈ കഴുതകൾക്കും ഈ കൂട്ടങ്ങൾക്കും ഒന്നും അതിനകത്ത് റോളുമില്ല. പലരും പലതും പറഞ്ഞ് കൂടെ വരും. ഇത്രയും മതി, ഇങ്ങനെ ജീവിച്ചാൽ മതി, ആ മറ്റേ സൈക്കോളജിയാ, ഞങ്ങൾക്കൊപ്പമൊന്നും ആകണ്ട, കഷ്ടം അനുഭവിക്കാൻ കുറച്ച് പേരുണ്ടെങ്കിലല്ലേ, അല്ലേ? പണ്ടൊക്കെ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ലേ? പണ്ടത്തെയാണ് കേട്ടോ, ഇപ്പോഴൊന്നും പറഞ്ഞ് എന്നെ കല്ലെറിയാൻ പറഞ്ഞ. ആ സമരം ചെയ്യാനും മുദ്രാവാക്യം വിളിക്കാനും തല്ലുകൊള്ളാനും ഒക്കെ ചിലരുണ്ടെങ്കിലേ ഈ രാഷ്ട്രീയം ഇങ്ങനെ സുഗമമായി മുമ്പോട്ട് പോകത്തുള്ളൂ. പണ്ടാണ്. അപ്പോൾ അതുപോലെ കഷ്ടപ്പെടാൻ കുറേ പേരൊക്കെ വേണം, എങ്കിലേ ആ ഞങ്ങൾക്ക് ഇങ്ങനെ വലിയ വലിയ കാര്യങ്ങളൊക്കെ പ്രസ്താവിക്കാനും പറയാനും പ്രസംഗിക്കുവാനും ഡിബേറ്റുകളൊക്കെ നടത്തുവാനും പറ്റത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ തന്നെ ആയിരിക്കും. അവരോട് പറയണം, പോടാ പോയി പണി നോക്ക്, ഇതെൻ്റെ യേശുവാ, ആ യേശുവിൻ്റെ പിന്നാലെ ഞാൻ പോവും, ഞാൻ പ്രാർത്ഥിക്കും, ഞാൻ ആരാധിക്കും, എനിക്ക് വിടുതൽ കിട്ടുന്നത് വരെ. ഒന്നാമത്തെ ബോധ്യം. രണ്ടാമത്തെ ബോധ്യം നമുക്ക് പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്നതാണ്. എന്താ? അവർ കുരുടന്മാരായിരിക്കുമ്പോഴും അവർക്കൊരു ബോധ്യമുണ്ട്, ഞങ്ങൾ യോഗ്യരാണ്. യേശുവിൽ നിന്ന്, ഞങ്ങളുടെ വീണ്ടെടുപ്പിനായി പിതാവായ ദൈവം അയച്ച യേശുവിൽ നിന്ന് ഞങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുവാൻ ഞങ്ങൾ യോഗ്യരാണ്. പ്രിയരെ, ഈ പകലിലും നിങ്ങളോട് പറയുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ നിർബന്ധിക്കുന്ന ഏറ്റവും വലിയ സന്ദേശം ഇത് തന്നെയാണ്, നിങ്ങൾ യോഗ്യരാണ്. ഈ സമയം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞെ, നിങ്ങൾ ആഗ്രഹിക്കുന്നത് നസ്രനായ യേശുവിലൂടെ നേടിയെടുക്കുവാൻ നിങ്ങൾ യോഗ്യരാണ്. നിങ്ങൾ യോഗ്യരാണ്. കാരണം നിങ്ങൾക്ക് വേണ്ടിയാണ് പിതാവായ ദൈവം യേശുവിനെ നിങ്ങളുടെ വീണ്ടെടുപ്പിന് വേണ്ടിയാണ്, നിങ്ങളുടെ ഉദ്ധാരണത്തിന് വേണ്ടിയാണ്, നിങ്ങളുടെ ആവശ്യങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് ഈ ഭൂമിയിലേക്ക് അയച്ചത്. ആമേൻ. നിങ്ങൾ യോഗ്യരാണ്. സ്തോത്രം. അതുകൊണ്ട് പന്ന പിശാചുക്കൾ പറയുന്ന ആ അളവുകൾക്കകത്തുകൂടെ പോകാൻ പറ്റാത്തത് കൊണ്ട് അയ്യോ അവരോട് പോകാൻ പറ പിന്നെയും പിന്നെയും. നിങ്ങൾ യോഗ്യരാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുമെങ്കിൽ, നിങ്ങൾ ദൈവസന്നിധിയിൽ ഉറച്ചു നിൽക്കുവാൻ തയ്യാറാകുമെങ്കിൽ, മറുപടി കിട്ടിയിട്ടല്ലാത്ത ഞാൻ പിന്തിരിയത്തില്ല എന്ന് പറഞ്ഞ് യേശുവിൻ്റെ പിന്നാലെ പോകുവാൻ നിങ്ങൾ തയ്യാറാകുമെങ്കിൽ അതേ നിങ്ങൾ വിടുതലിന് യോഗ്യരാണ്. നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് പരിഹാരം യേശുവിലൂടെ നേടുവാൻ നിങ്ങൾ യോഗ്യരാണ്. അവരങ്ങനെ ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ യേശുവിൻ്റെ പിന്നാലെ കൂടി. ഫലമെന്താണ്? മുപ്പത്തി മൂന്നാമത്തെ വാക്യത്തിൽ യേശു അവരോട് ചോദിക്കുക, നിങ്ങൾ എന്ത് ഇച്ഛിക്കുന്നു? അയ്യോ നോക്കിയേ, നിങ്ങൾ എന്ത് ഇച്ഛിക്കുന്നു? യേശു ഇങ്ങോട്ട് പറയുകയല്ല, നിങ്ങൾക്ക് ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ തരാം. ഇന്ന് പലരും പഠിപ്പിക്കുന്ന അങ്ങനെ യേശു ഇങ്ങോട്ട് പറയുന്നുണ്ട്, ഇതൊക്കെ ഞാൻ ചെയ്യത്തുള്ളൂ.
നിത്യത, സ്വർഗം ശരിയാണ്, അത് തന്നെയാണ്. അതൊക്കെ യേശു നല്ലതുപോലെ ചെയ്തു, മനസ്സിലാവാത്തതുകൊണ്ടാണ് ഇപ്പോഴും. ആമേൻ. അപ്പൊ യേശു ഇങ്ങോട്ട് പറയുകയാണ്, ഇന്ന ഇന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ. അങ്ങനെയാണോ? അങ്ങനെയല്ല. വചനം വായിച്ച് അവരോട് ചോദിക്കുക, നിങ്ങൾ എന്തിച്ഛിക്കുന്നു? നിങ്ങൾ എന്തിച്ഛിക്കുന്നു? എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾ എന്താഗ്രഹിക്കുന്നു? യേശുവിൽ നിന്ന് നിങ്ങൾ എന്താഗ്രഹിക്കുന്നു? മടുപ്പ് മാറി ഉന്മേഷം പ്രാപിച്ച്, ഈ വചന സന്ദേശം കേട്ട് ഉന്മേഷം പ്രാപിച്ച് പ്രാർത്ഥനയോടെ നിങ്ങൾ കർത്താവിൻ്റെ പിന്നാലെ ഓടി തുടങ്ങുമ്പോൾ അവൻ നിൽക്കും. അവൻ ചോദിക്കും, നിങ്ങൾ എന്തിച്ഛിക്കുന്നു? സഹോദര, ആ ജോലി സ്ഥലത്ത് നിന്ന്, ആ തൊഴിലിൽ നിന്ന് നീ എന്തിച്ഛിക്കുന്നു? അത് നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. സഹോദരി, നിന്റെ കുടുംബ ജീവിതത്തിൽ നിന്ന് നീ എന്തിച്ഛിക്കുന്നു? നീ എന്താഗ്രഹിക്കുന്നു? നീ എന്ത് സ്വപ്നം കാണുന്നു? അതുണ്ടാകുവാൻ പോകുക. അതേ നിന്റെ ഭർത്താവ് നീ ആഗ്രഹിക്കുന്നത് പോലെ മാറുവാൻ പോകുക. ഓ സ്തോത്രം. അവൻ നിനക്കൊപ്പം ജീവിക്കുവാൻ പോകുക. ഓ ഇല്ല എന്ന് പറയുന്ന ഭരണ പിശാചിനോട് പോയി പണി നോക്കുവാൻ പറ. അവൻ നിനക്കൊപ്പം ജീവിക്കുവാൻ പോകുക. അവൻ നിന്റെ ഭർത്താവ്, നിന്റെ തക്ക തുണയാ. ഓ യെസ്, യേശുവിൻ നാമത്തിൽ. സഹോദരേ, സഹോദര, നിന്റെ ഭാര്യ നിന്റെ വാരിയലിൽ നിന്നുള്ളതാ. അവളെ വലിച്ചു പറിച്ചുകൊണ്ട് പോകുവാൻ ഒരു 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 കില്ലപ്പട്ടിയെയും ദൈവം അനുവദിക്കത്തില്ല. ആ അസ്ഥി നിനക്കുള്ളതാ, നിന്റെ അസ്ഥിയോട് ചേർന്നിരിക്കുവാനുള്ളത് യേശുവിൻ നാമത്തിൽ. നീ ഇച്ഛിക്കുന്നത്, നിന്റെ കുടുംബ ജീവിതത്തിൽ നീ ഇച്ഛിക്കുന്നത്, നീ ആഗ്രഹിക്കുന്നത്, നീ പ്രാർത്ഥിക്കുന്നത്, അത് സംഭവിക്കുവാൻ പോകുക. ആമേൻ. ഒരു വക്കീലിനും അതിനെ തടയുവാൻ കഴിയത്തില്ല. ഓ thank you Lord. അതേ മാതാവേ, അതേ പിതാവേ, നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ ഇച്ഛിക്കുന്ന സ്ഥാനങ്ങളിൽ നിങ്ങളുടെ തലമുറകൾ എത്തുവാൻ പോകുക. ഓ thank God. അല്ല അല്ല എന്ന് പറയുന്നവരോട് പോയി പണി നോക്കുവാൻ പറയേ, അവർ എത്തുവാൻ പോകുക. ഇന്നത്തെ അവരുടെ വീഴ്ച കണ്ട് ഭാരപ്പെടേണ്ട. ഇന്ന് മുൻപോട്ട് പോകുവാൻ കഴിയാതെ വണ്ണം തളർന്നിരിക്കുന്നത് കണ്ട് ഭാരപ്പെടേണ്ട. നീ മടുത്തു പോകാതെ യേശുവിന്റെ പിന്നാലെ നടക്ക്. യേശു നിനക്ക് മുമ്പിൽ നിൽക്കും. അവരുടെ ഇരുട്ട് നിറഞ്ഞ ജീവിതത്തെ വെളിച്ചമാക്കി. യെസ്, മദ്യം കെടുത്തിക്കളഞ്ഞ ഇരുട്ടിലാക്കി തീർത്ത നിന്റെ തലമുറകളുടെ, നിന്റെ പങ്കാളിയുടെ ജീവിതത്തെ വെളിച്ചമാക്കി മാറ്റുവാൻ എൻ്റെ യേശുവിന് കഴിയും. ഓ യേശു നിൽക്കുക. നീ എന്തിച്ഛിക്കുന്നു സഹോദര, സഹോദരി, മാതാവേ, പിതാവേ, നീ എന്തിച്ഛിക്കുന്നു? ആ വെളിച്ചം നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുക. നീ വെളിച്ചം കാണുവാൻ പോകുക. ഇരുട്ട് മാറിപ്പോകുക. ഓ സ്തോത്രം. ആ ഇല്ലായ്മയെ കുറിച്ച് മാത്രം പറയുന്ന, ബാധ്യതയെ കുറിച്ച് മാത്രം പറയുന്ന ഇരുട്ട് യേശുവിൻ നാമത്തിൽ അത് നിന്നെ വിട്ട് മാറിപ്പോകുക. രോഗമെന്ന ഇരുട്ട്, യെസ്, സൗഖ്യം നീ ഇച്ഛിച്ചായിരിക്കുന്നുവോ അതെന്റെ കർത്താവ് ചെയ്യുക. ഇപ്പോൾ സൗഖ്യമാകാ. ആമേൻ. വെളിച്ചം നിറഞ്ഞ ലോകത്തിൽ ഇരുട്ടിലായിരുന്നവർ യേശുവിനെ അനുഗമിച്ച് വെളിച്ചമുള്ളവരുടെ കൂട്ടത്തിൽ നടന്നു. അതെ, പോയി പണി നോക്കാൻ പറയും ഇങ്ങനെ മതിയെന്ന് പറയുന്നവരോട്, അവരെ കൊണ്ട് അത് പറയിപ്പിക്കുന്ന പിശാചിനോട്. എന്നിട്ട് യേശുവിൻ്റെ പിന്നാലെ നടക്ക്. യേശുവേ, ദാവീദ് പുത്രാ, ഞങ്ങളോട് കരുണ കാണിക്കണമേ. യേശു നിന്റെയാ, നിനക്ക് വേണ്ടി അയക്കപ്പെട്ടവനാ. നിന്റെ വിഷയങ്ങളിൽ നിന്ന് നീ വിടുതൽ പ്രാപിക്കുവാൻ വേണ്ടി പിതാവായ ദൈവം നിനക്ക് വേണ്ടി അയച്ചു തന്നവനാ, നിന്റെയാ. വിളിക്ക്, എൻ്റെ യേശുവേ, എൻ്റെ രക്ഷക, ദാവീദ് പുത്രാ, എൻ്റെ സൗഖ്യദായക.
നിനക്ക് വേണ്ടി കാൽവരിയിൽ മരിച്ചവനെ കുറിച്ചാണ് പറഞ്ഞത്. ജീവനെ നൽകിയവൻ ഇത് നിനക്ക് വേണ്ടി ചെയ്യത്തില്ല എന്ന് നീ ചിന്തിക്കുന്നുവോ? നിങ്ങൾ ചിന്തിക്കുമെന്നറിയാം, നിങ്ങളെ ചിന്തിപ്പിക്കുമെന്നറിയാം. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്, കാൽവരി ക്രൂശിൽ സ്വന്തം പുത്രനെ നൽകിയവൻ അതോടുകൂടി എല്ലാം നിങ്ങൾക്ക് നൽകാതിരിക്കുമോ? എല്ലാം നിങ്ങൾക്ക് നൽകുന്ന ഒരു ദൈവം. അപ്പോൾ പ്രാപിക്കുന്നവരായി നിങ്ങൾ മാറട്ടെ. മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥനാ വിഷയവുമായി നിങ്ങൾ ഭാരത്തോടെ ആയിരിക്കുന്നുവെങ്കിൽ, എഴുന്നേൽക്കുവാൻ സമ്മതിക്കാത്ത മൂഢന്മാരുടെ പിശാചിനാൽ ബാധിക്കപ്പെട്ടവരുടെ കൂട്ടത്തിന് മധ്യത്തിൽ നിങ്ങളായിരിക്കുന്നുവെങ്കിൽ ധൈര്യമായി നിങ്ങൾ പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്കൊപ്പമുണ്ട്. യേശു നിങ്ങളുടേതാണ്. യേശു നിങ്ങളുടെ വിടുതലിനായി അയക്കപ്പെട്ടവനാണ്. നിങ്ങൾ ആ വിടുതലിന് യോഗ്യരാണ്. യോഗ്യരായതുകൊണ്ടാണ് അയച്ചത്. അത് നിങ്ങളെ ബോധ്യപ്പെടുത്തി പ്രാപിപ്പിക്കുന്നവരാക്കി നിങ്ങളെ മാറ്റുവാൻ കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തും ഇന്ന് അനേകരുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുന്നത് പോലെ. അപ്പോൾ മടിക്കേണ്ട, കോൺടാക്ട് ചെയ്തോ, കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, ഇപ്പോൾ തളർന്നും മടുത്തുമായിരിക്കുന്നവർ പ്രാർത്ഥിച്ചു തുടങ്ങട്ടെ. യേശുവേ, ദാവീദ് പുത്രാ, ഞങ്ങളോട് കരുണ തോന്നേണമേ. പ്രാർത്ഥിച്ചാട്ടെ. ആ ജോലി സ്ഥലത്ത് തളർന്നായിരിക്കുന്നവർ പ്രാർത്ഥിച്ചാട്ടെ. അവന്റെ കരുണയ്ക്കായി, നിങ്ങളുടെ യേശുവിന്റെ കരുണയ്ക്കായി, നിങ്ങളുടെ വിടുതലിനായി പ്രാർത്ഥിച്ചാട്ടെ. തൊഴിൽ സംബന്ധമായി ഭാരപ്പെട്ടായിരിക്കുന്നവർ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിടുവിക്കപ്പെടട്ടെ. ജോലി സംബന്ധമായുള്ള സകല വെല്ലുവിളികൾ മാറിപ്പോകട്ടെ. പുതിയ ജോലികൾ ലഭിക്കട്ടെ. പുതിയ സ്ഥാപനങ്ങളിലേക്കുള്ള ഓപ്പണിങ്ങുകൾ ഉണ്ടാകട്ടെ. അപ്പോയിന്റ്മെന്റ് ലെറ്ററുകൾ വരട്ടെ. ഇന്റർവ്യൂ കഴിഞ്ഞ് വളരെ നാളായി ഭാരപ്പെട്ടായിരിക്കുന്നവർ ആ ലെറ്റർ വരട്ടെ. കോണ്ടാക്റ്റുകൾ ഉണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. ആ ശമ്പള വർധനവുകൾ, ഇൻക്രിമെന്റുകൾ ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. പ്രൊമോഷനുകൾ ഉണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കട്ടെ. ഞെരുക്കങ്ങൾ മാറട്ടെ, ഇല്ലായ്മകൾ മാറട്ടെ, കടഭാരങ്ങൾ വിട്ടുമാറട്ടെ, ഇരുട്ട് മാറട്ടെ. കടമെന്ന ഇരുട്ട് യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുമാറട്ടെ. സമൃദ്ധി ഉണ്ടാകട്ടെ. പേഴ്സുകളിൽ സമൃദ്ധി ഉണ്ടാകട്ടെ. വീട്ടിനകത്ത് സമൃദ്ധി ഉണ്ടാകട്ടെ. അക്കൗണ്ടുകളിൽ സമൃദ്ധി ഉണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആഗ്രഹിക്കുന്നവർ അവരാഗ്രഹിക്കുന്നവരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. അവർ സ്വപ്നം കാണുന്നത്, സഹോദരി നിന്നെക്കുറിച്ച് തന്നെ നീ സ്വപ്നം കാണുന്നത്, സഹോദര നീ സ്വപ്നം കാണുന്നത് നിന്റെ കുടുംബജീവിതം സംബന്ധിച്ച് അത് നിങ്ങൾക്കുണ്ടാകുന്ന കൃപയ്ക്കായി ആ കലക്കവും കലഹവും മാറിപ്പോവുക യേശുവിൻ നാമത്തിൽ. പണിയപ്പെടട്ടെ കുടുംബജീവിതങ്ങൾ, പണിയപ്പെടട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. സ്നേഹവും ഐക്യതയും ഉണ്ടാകട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. വിദ്യാഭ്യാസം, ഭാവി, തൊഴിൽ യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കട്ടെ. വിവാഹബന്ധങ്ങൾ നടക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. വിവാഹബന്ധങ്ങളെ തടഞ്ഞു വെക്കുന്ന വെല്ലുവിളികൾ മാറട്ടെ. ഇതുവരുടെ അത്ഭുതത്തിന്റെ ദിവസമായി മാറട്ടെ. വാഹനങ്ങളില്ലാതെ ഭാരപ്പെടുന്നവർ വാഹനങ്ങളെ വാങ്ങട്ടെ യേശുവിൻ നാമത്തിൽ. ഭവനങ്ങൾ പണിയപ്പെടട്ടെ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ വസ്തു കച്ചവടങ്ങൾ നടക്കട്ടെ. വിൽപ്പനകളും വാങ്ങലുകളും നടക്കട്ടെ. ലോണുകൾക്ക് വേണ്ടി കയറി ഇറങ്ങുന്നവർ ലോണുകൾ ലഭിക്കട്ടെ.
വിദേശ രാജ്യങ്ങളിലേക്കുള്ള യാത്രാ സൗകര്യങ്ങൾ ഒരുങ്ങപ്പെടട്ടെ. വിസകൾക്കായി കാത്തിരിക്കുന്നവർക്ക് വിസകൾ ലഭിക്കട്ടെ. ഓ സ്തോത്രം. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സൗഖ്യമാക്കി ബലപ്പെടുത്തി വലിയ സാക്ഷ്യത്തിനായി ഇന്ന് വരെ ഒരുക്കുന്ന കൃപയ്ക്കായി തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ Praphaatha Manna എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം പിന്നെയും ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.